ആചാരങ്ങളും ആഘോഷങ്ങളും പലപ്പോഴും പലതാണ്. അതുപോലെ തന്നെയാണ് നമ്മൾ അണിയുന്ന ആഭരണങ്ങളും. Azad Gold and Diamonds, Thazhepalam, Tirur.
Hajis helping hands Tanur മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ രണ്ടാം ഘട്ട ഹജ്ജ് പഠന ക്ലാസ് സംഘടിപ്പിച്ചു. താനൂർ ടി വി എസ് ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന ഹജ്ജ് പഠന ചടങ്ങിന് അബ്ദുറഹ്മാൻ ഹുദവി ഉസ്താദ് പ്രാർത്ഥനാ നേതൃത്വം നൽകി. ഇസ്മായിൽ ഹാജി താനൂർ സ്വാഗതം പറഞ്ഞ ചടങ്ങിന് പി എ സലാം അധ്യക്ഷത വഹിച്ചു.
ഇന്ത്യയിലും അതുപോലെ തന്നെ സൗദി അറേബ്യയിലും ഹാജിമാർക്ക് ആവശ്യമായ സേവനങ്ങൾ ചെയ്യുന്നതിന് വേണ്ടിയാണ് All India Hajis Helping Hands എന്ന സംഘടന രൂപീകരിച്ചിട്ടുള്ളത്. ഇതിൻ്റെ ആഭിമുഖ്യത്തിൽ കേരളത്തിലെ എല്ലാ മണ്ഡലങ്ങളിലും ഹജ്ജ് പഠന ക്ലാസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് താനൂർ മണ്ഡലത്തിലെ രണ്ടാം ഘട്ട ക്ലാസ്സാണ് നമ്മളിവിടെ ഇന്ന് സംഘടിപ്പിച്ചിട്ടുള്ളത്.
Saudi K M C C national committee president Kunjumon കാക്കിയ ചടങ്ങിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
അതിലെല്ലാ കാര്യങ്ങളും പറഞ്ഞു വളരെ കൃത്യമായി, വ്യക്തമായി, വളരെ ക്ലിയർ ആയി എല്ലാ കാര്യങ്ങളും പറഞ്ഞു. ഇനി പറഞ്ഞ പോലെ തന്നെ ശ്രദ്ധിക്കേണ്ടത്, ജിദ്ദ എയർപോർട്ടിൽ ഇറങ്ങി നമ്മൾ എമിഗ്രേഷൻ നടപടികൾ പൂർത്തിയാക്കണം. എമിഗ്രേഷൻ നടപടി പൂർത്തിയാക്കാൻ എന്താ? നിങ്ങൾക്ക് നേരത്തെ ഉംറക്ക് പോയ ആൾക്കാരുണ്ടോ അതില്? ഇല്ലേ? എല്ലാവരും ഉംറക്ക് പോയില്ലേ? പോ- തീരെ പോകാത്ത ആൾക്കാരുണ്ടോ? തീരെ മക്കൾക്ക് പോകാത്ത ആൾക്കാർ ഉണ്ട്, കുറച്ച് ആൾക്കാരുണ്ട് അല്ലേ? നേരത്തെ ഹജ്ജ് ചെയ്ത ആൾക്കാരുണ്ടോ? നേരത്തെ ഹജ്ജ് ചെയ്ത ഒന്ന്, രണ്ട്, മൂന്നോ കുറച്ച് ആൾക്കാരുണ്ട്, ഒരു പത്ത് ആൾക്കാരുണ്ട്. ഓക്കെ. അപ്പൊ എന്ന് വെച്ചാലേ, നിങ്ങൾ ഉംറക്ക് പോയ മാതിരിയല്ല ഹജ്ജിന് പോകും. ഉംറക്ക് പോകുമ്പോ നിങ്ങൾ മുപ്പതോ ഇരുപത്തഞ്ചോ അൻപതോ ആളുണ്ടാവും. നിങ്ങളൊപ്പം ഒരു ഉസ്താദ് പറഞ്ഞുതരാണ്ടാവും. എല്ലാം ആ ഉസ്താദ് ഇങ്ങനെ ക്ലിയർ ആക്കും. ആ ഗ്രൂപ്പിന്റെ ആൾക്കാരുണ്ടാവും. ആ ഗ്രൂപ്പിന്റെ ആൾക്കാർ സമയത്ത് എല്ലാം നിങ്ങൾക്ക് റെഡിയാക്കി തരും. ഇതങ്ങനല്ല. ഹജ്ജ് എന്ന് പറഞ്ഞാൽ മുപ്പത്തഞ്ച് നാൽപ്പത് ലക്ഷം ആൾക്കാർ ഒരുമിച്ച് കൂടാണ്. അപ്പൊ ആ ആളുകളൊക്കെ ഒരുമിച്ച് കൂടാൻ വേണ്ടിയിട്ട് ഇങ്ങനെ നിരന്തര വിമാനങ്ങൾ ഇങ്ങനെ വന്നുകൊടുക്കുകയാണ്. അപ്പൊ നമ്മൾ ചെല്ലുന്നിടത്തൊക്കെ തിരക്കേക്കാണ്. ഹറമിലായാലും എയർപോർട്ടിലായാലും ഒക്കെ തിരക്കുകയാണ്. അപ്പൊ നമ്മൾ സ്വയം എന്ത് ചെയ്യണം? സ്വയം പര്യാപ്തനാണ്.
കണ്ണിയൻ മുഹമ്മദ് അലി ഹജ്ജ് പഠന ക്ലാസ്സിന് നേതൃത്വം നൽകി.
ഇൻഷാ അല്ലാഹ്. അള്ളാഹ് തൗഫീഖ് ചെയ്താൽ നമ്മൾ പോകും. അത്രേ പറയാൻ പാടുള്ളൂ. അവിടെ എത്തുന്നത് വരെ നമ്മൾ ആ ഒരു വാക്യം ഉപയോഗിക്കാൻ പാടുള്ളൂ. പോകുമെന്ന് ഉറപ്പിച്ച് പറയാനുള്ള ഒരു അവകാശവും നമുക്കില്ല. ഇത് പറയുമ്പോൾ ഒരു കാര്യങ്ങളോട് ഓർമ്മിപ്പിച്ചുകൊണ്ട് പറയണം. കുറച്ച് രണ്ടായിരത്തി പതിനേഴില് ആണ് എന്നാണ് ഓർമ്മ. അതിൽ രണ്ട് ഉദാഹരണത്തിനാണ്. ഒന്ന്, നമുക്ക് ഖളാ ഇല്ലാത്തത്. ഈ പ്രാവശ്യം നിങ്ങൾക്കറിയാം, ഒരുപാട് ആളുകൾ ഗവൺമെന്റ് കിട്ടിയിട്ട് ഇവിടെ ക്യാൻസൽ ചെയ്ത് പ്രൈവറ്റിൽ അതേ റേറ്റിന് കൊണ്ടാണ്ട് പറഞ്ഞ് അങ്ങോട്ട് ചാടി.
ഇവിടെ അപ്പുറത്ത് അക്കരെ പച്ചാന്ന് കിട്ടില്ലേ, അങ്ങോട്ട് ചാടി. അപ്പൊ അവരുടെ സ്ഥിതി എന്താണാവോ?
Kalliyath Jaleel Babu Haji, T Mustafa Haji, Unneenkutty Eranad, K P Ashraf, Abdulla Thanalur, Kunjava master, Lukman Korad, Shamsu Haji Cheriyamundam, Jamsheer Thanalur, Rahmathulla, Mubarak K P O എന്നിവർ ആശംസകൾ നേർന്നു. നസ്ല ബഷീർ, വനിതാ ലീഗ് മണ്ഡല വുമൻസ് വേവേഴ്സ് മെമ്പർമാരായ Safiya A K, Thahira Y K, Umaiba P എന്നിവർ പരിപാടിക്ക് നേതൃത്വം നൽകി. News desk twenty T V.